ഇതാണ് ഞങ്ങളുടെ ആടുകൾ. ഞങ്ങൾ അതിനെ കെട്ടാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ആടിനെ കെട്ടാൻ വേണ്ടി വന്നതായിരുന്നു. ഇപ്പോൾ ചില മുന്നിൽ ആടിനെ വലിച്ചിട്ടുണ്ട് പോണേ. ഇതാ ഒന്ന് തരുന്ന ബാക്കിൽ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. ഇതാ പോവുകയാണ്. പോവാ പോവാ. നിന്റെ ആടാണ് ഇത്, റിഫന്റെ ആടാണ്. അപ്പോൾ ഞങ്ങൾ റോട്ടുമ്മൽ എത്തിക്കണ്. ഇതില്ലേ? അപ്പോൾ അതാ ഞങ്ങൾ സ്ഥലത്തെത്താറായിട്ടുണ്ട്. ഉപ്പച്ചേത്ത് നിൽക്കണ്. ഇതാ ഞങ്ങൾ സ്ഥലത്തെത്താറായി. ആടിനെ വലിച്ചുകൊണ്ട്. എല്ലാവരും സ്ഥലത്തെത്തിക്കണേ. ഞാൻ റിഫമോളെ കയറിട്ടാളെ ഇത് നോക്കിയ. അപ്പൊ ചെറുതാ ഒരാടിന്റെ കയറ് കെട്ടണേ. ഇതാ ഒരാളിതാ പാലെടുക്കണേ, പാലെടുക്കണേ. അപ്പോഴത്തേനും തളമാറും. അപ്പൊ ചെറുതാ അവിടെ നിൽക്കണേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഞങ്ങളടുത്ത് ആറ് ആടുണ്ടായിരുന്നേ. ഒന്നിനെ വിറ്റു, ഒന്ന് ചത്തു.